നടപടികൾ ഇപ്പോൾ നിർത്തിവെക്കുന്നു എന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. ശ്രീ PC Vishnunath, അങ്ങേക്ക് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാവുന്നതാണ്. ഒരു കാരണവശാലും പത്ത് സെക്കൻഡ് പോലും ആർക്കും അധികം അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് സ്പീക്കേഴ്സ് ചെയറുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. Shri P C Vishnunath.
sir Sir, അസുഖബാധിതയായി സഹോദരിയുടെ വീട്ടിൽ കഴിയുകയായിരുന്നു അമ്പത്തിരണ്ടുകാരിയായ സുബൈദ. സുബൈദയെ കാണാൻ അവിടെ എത്തിയതാണ് ഇരുപത്തഞ്ചുകാരനായ മകൻ മുഹമ്മദ് ആഷിഖ്. ഉമ്മയോടൊപ്പം സന്തോഷവാനായി ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന ആഷിഖിന്റെ ഫോട്ടോയ്ക്ക് അധികം പഴക്കമൊന്നുമില്ല. പിതാവ് ഉപേക്ഷിച്ചു പോയതിൽ പിന്നെ ഉമ്മയ്ക്ക് മകനും മകന് ഉമ്മയുമായിരുന്നു എല്ലാം. ഉമ്മയുടെ സഹോദരി വീട്ടിലില്ലാത്ത സമയത്ത് ആഷിഖ് അടുത്ത വീട്ടിൽ ചെന്ന് തേങ്ങ പൊതിക്കാൻ ഒരു കൊടുവാൾ ആവശ്യപ്പെടുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ആ വീട്ടിലെ ഡൈനിങ് ഹാളിൽ കഴുത്തറുത്ത് കൊന്ന ശേഷം രക്തം പുരണ്ട കൈയുമായി നിന്ന ആഷിഖിനെയാണ് ഓടിക്കൂടിയവർ കാണുന്നത്. ആഷിഖ് ആ കൊലയുടെ കാരണം വെളിപ്പെടുത്തിയപ്പോൾ കൂടെ നിന്നവരെല്ലാം ഞെട്ടിപ്പോയി. തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഉമ്മയ്ക്ക് നൽകിയതെന്നുമാണ് ആ അരും കൊലയ്ക്ക് അയാൾ പറഞ്ഞത്. ഇത്ര വൈകാരിക തീക്ഷ്ണമായ ഒരു ഡയലോഗ് ഒരു പക്ഷേ എം ടിയോ ലോഹിതദാസോ എഴുതുവാൻ ഒരു നിമിഷം മടിക്കും. കാരണം മാതാവ് എന്നത് കേവലം ഒരു വിളിപ്പേരല്ല, വാത്സല്യത്തിന്റെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ആൾരൂപമാണ്. ആ ആൾരൂപത്തെയാണ് കോഴിക്കോട് താമരശ്ശേരി അടിവാരത്ത് നിഷ്കരണം മകൻ കഴുത്തറുത്ത് കൊന്നത്. സാർ, എം ഡിയുടെ നാലുകെട്ടിൽ തന്റെ പിതാവിന്റെ ഘാതകരോട് പകവിട്ടാൻ പകയുമായി വളരുന്ന അപ്പുണ്ണിയെ വരച്ചിടുന്നുണ്ട്. എന്നാൽ അപ്പുണ്ണി വളർന്നപ്പോൾ ആ പക അവനോടൊപ്പം വളർന്നില്ല. അയാൾ മാനസാന്തരപ്പെട്ടു. ഇന്നായിരുന്നെങ്കിൽ അയാൾ മാനസാന്തരപ്പെടുകയില്ലായിരുന്നു. കാരണം ലഹരി മനസ്സുകളെ കീഴടക്കുന്ന ഒരു കാലമാണ്. ലഹരി സ്വന്തം രക്ഷിതാക്കളെ വരെ കഴുത്തറുത്തും ചവിട്ടിയും കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന കാലമാണ്. സാർ, താമരശ്ശേരിയിലേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു തലമുറയുടെ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന വൈറസായി ലഹരി മാറുകയാണ്. സാർ, ഇന്നലെയാണ് തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂരിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് മകൻ അമ്മയുടെ കഴുത്തറുത്ത സംഭവം ഉണ്ടായത്. സാർ, പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ പറവൂര് ചേന്നമംഗലത്ത് വീട്ടിൽ കയറി മൂന്ന് പേരെ അടിച്ചു കൊന്നു. കിഴക്കുംപുറത്ത് ഋതു ജയൻ എന്നയാളാണ് കൊല നടത്തിയത്. അച്ഛനെയും അമ്മയെയും മകളെയും അവരുടെ കൊച്ചു മക്കളുടെ മുന്നിലിട്ടാണ് ഇയാൾ കൊന്നത്. ഇയാളും ലഹരിക്ക് അടിമയായിരുന്നു. കോട്ടയത്ത് കാരിത്താസിന് സമീപം പോലീസുകാരൻ സി പി ഒ ശ്യാമപ്രസാദിനെ കൊന്ന കേസിലെ പ്രതി ജിബിൻ ജോർജ് ലഹരിക്ക് അടിമയായിരുന്നു. പത്തനംതിട്ട വള്ളിക്കോട് ലഹരി വിൽപ്പന ചോദ്യം ചെയ്ത യുവാവിന് അയാളുടെ വീട്ടുകാർക്കും നേരെ ലഹരി മാഫിയയുടെ അക്രമം ഉണ്ടായ വാർത്തയും ഈ ദിവസങ്ങളിലാണ് നമ്മൾ വായിച്ചത്. സാർ, എൻ്റെ നിയോജക മണ്ഡലമായ കുണ്ടറയിൽ ലഹരിക്കടിമയായ യുവാവ് അമ്മയെയും മുത്തച്ഛനെയും അടിച്ചു കൊന്നു. ആദ്യം മുത്തച്ഛനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി. അപ്പോൾ മാതാവ് അവിടെ ഉണ്ടായിരുന്നില്ല. മാതാവ് പിന്നീട് കയറി വരുമ്പോൾ മാതാവിനെ വലിച്ചൊരു മുറിയിലേക്കിട്ട് ഈ ചുറ്റിക കൊണ്ട് ഇയാൾ മാതാവിനെ തലക്കടിച്ചു, അവരെ കൊന്നു. എന്നിട്ട് ഇയാൾ ആ മാതാവിൻ്റെ അടുക്കലിരുന്ന് മണിക്കൂറുകളോളം പാട്ട് കേട്ടു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. പിന്നീട് ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു. മൂന്നര മണിക്ക് കൊന്നിട്ട് രാത്രി ഇരുട്ടും വരെ ആ വീട്ടിൽ അമ്മയുടെ മൃതശരീരത്തിന്റെ അടുത്ത് പാട്ടും കേട്ടിരുന്നു ഈ ചെറുപ്പക്കാരൻ. രാത്രിയിൽ മതില് ചാടി രക്ഷപ്പെട്ടു. കാശ്മീരിൽ നിന്നാണ് അയാൾ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുമ്പോൾ അശേഷം കുറ്റബോധമുണ്ടായിരുന്നില്ല. ഇയാൾ ഒന്നിലധികം രൂപത്തിലുള്ള മയക്കുമരുന്നിന്റെ അടിമയായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഗ്രാമത്തിൽ ഇത് സുലഭമാണ് എന്നുള്ളതാണ് സാർ ഇത് കാണിക്കുന്നത്. ആ ഗ്രാമത്തിൽ പോലും ഒന്നിലധികം മയക്കുമരുന്നുകൾ യഥേഷ്ടം ഉപയോഗിക്കാൻ ഇയാൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന വലിയ അപകടകരമായ ഒരു യാഥാർത്ഥ്യം സഭയുടെ മുന്നേ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് സാർ. അങ്കിളെ, ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു തലക്കെട്ടാണ്. ഈ തിരുവനന്തപുരത്ത് വെള്ളറട കിളിയൂരിൽ അച്ഛനെ കൊന്നിട്ട് അച്ഛന്റെ സഹോദരനെ വിളിച്ച് മകൻ പറയുകയാണ്, എൻ്റെ അച്ഛനെ ഞാൻ കൊന്നു. ഈ മകൻ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ്. അച്ഛൻ ജോസിനെ മകൻ പ്രജിൻ ജോസാണ് കൊലപ്പെടുത്തിയത്. ഇയാളും ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ്. സാറ്, ഒരു അമ്മയുടെ വാക്കുകൾ ഒരു മാധ്യമത്തിൽ വന്നത് ഞാൻ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. മകൻ പ്ലസ് ടു കാലം തൊട്ടാണ് വഴിതെറ്റാൻ തുടങ്ങിയത്. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ബാഗിൽ നിന്നും ഒരു കുഞ്ഞു പൊതി ലഭിച്ചു. തരി പോലെ വെള്ളപ്പൊടിയായിരുന്നു പൊതിയിൽ. കൂട്ടുകാരൻ തന്നതാണെന്നും കെമിസ്ട്രി ലാബിലേക്കുള്ളതാണെന്നും അമ്മയോട് അവൻ പറഞ്ഞു. പിന്നീട് ബാഗിൽ നിന്നും ഉണങ്ങിയ ഇലകൾ ലഭിച്ചു. അതോടെ സംശയം മുളപൊട്ടി. തരക്കേടില്ലാത്ത മാർക്ക് വാങ്ങി പ്ലസ് ടു ജയിച്ചു. ബിരുദ പഠനത്തിന് കോളേജിൽ ചേർന്ന ശേഷം കാര്യങ്ങൾ കൈവിട്ടു. അവന്റെ കണ്ണുകൾ ചത്ത മീനിനെ പോലെയായി. പ്രസരിപ്പെല്ലാം എങ്ങോ മാഞ്ഞു. വസ്ത്രധാരണം അലസമായി. പണത്തിന് വേണ്ടി വീട്ടിൽ നിന്നും അടിയുണ്ടാക്കി. വീട്ടിൽ നിന്നും മോഷ്ടിക്കാൻ ആരംഭിച്ചു. വൈകിട്ട് ജോലി കഴിഞ്ഞ് എത്തിയാൽ നാട്ടിലെയും വീട്ടിലെയും കോളേജിലെയും വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നവന് ഇപ്പോൾ അതിലൊന്നും താല്പര്യമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി.
ഓരോ കാരണം പറഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും സഹോദരിയുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങും. കൊടുത്തില്ലെങ്കിൽ കാണുന്നതെല്ലാം തല്ലി പൊട്ടിക്കും. ലഹരിക്ക് വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കില്ല. ലഹരി ഉള്ളിലാക്കിയാൽ ആരോട് എങ്ങനെ പെരുമാറും എന്നറിയില്ല. സാർ, ഒരു അമ്മ പറയുകയാണ് ഒരു മാധ്യമത്തോട്, സാർ, സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം മൂലം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ കയ്യിൽ കൃത്യമായ ഒരു കണക്കില്ല എന്നുള്ളത് ശ്രീ ടി സിദ്ദിഖിന് സർക്കാർ തന്നെ കൊടുത്ത മറുപടിയിൽ പറയുന്നുണ്ട്. ലഹരിക്ക് അടിമയായവർ ഉൾപ്പെട്ട കൊലപാതക കേസും അക്രമങ്ങളെ സംബന്ധിച്ച വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ ക്രോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ല എന്ന മറുപടിയാണ് ബഹുമാന്യനായ അംഗം ശ്രീ ടി സിദ്ദിഖിന് ഗവൺമെന്റിൽ നിന്ന് കിട്ടിയത്. സാർ, ലഹരിക്ക് അടിമപ്പെട്ടവരിൽ ഇങ്ങനെയുള്ള കൊലപാതക കേസിൽ പെടുന്നവരുടെ വിശദാംശങ്ങളും പഠനങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് sir. Sir, N D P S act പ്രകാരമുള്ള കേസുകൾ പരിശോധിച്ചാൽ കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ലഹരിയുടെ ഉപഭോഗം മനസ്സിലാക്കാൻ കഴിയും. സാർ, പതിനാറിൽ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കേസ്, പതിനേഴിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേസ്, ഇരുപത്തൊന്നിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസ്, ഇരുപത്തിരണ്ടിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് കേസ്, ഇരുപത്തിമൂന്നിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസ്, ഇരുപത്തിനാലിൽ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ലഹരി ഉപഭോഗം വർദ്ധിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. പത്തൊമ്പത് മാസത്തിനിടെ നൂറ്റി നാൽപ്പത്തഞ്ച് സ്ത്രീകളെയും നൂറ്റിരണ്ട് ആൺകുട്ടികളെയും പ്രതിയാക്കി എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് സാർ. സാർ, ഇവിടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വരുന്നു. ആ കണ്ണികൾ നമുക്ക് മുറിക്കാൻ കഴിയണം. കാരണം കൊറിയർ വഴി ലഹരി എത്തുന്നു, ഓൺലൈൻ സൈറ്റുകള്, ഡാർക്ക് വെബുകള്, ഇവിടെയെല്ലാം ലഹരിയുടെ വ്യാപാരം നടക്കുകയാണ് സാർ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായും ശാസ്ത്രീയമായും ജാഗ്രതയോടുകൂടിയുള്ള ഒരു പരിശോധനയിലും സർവൈലൻസിലും മാത്രമേ ഇതിന്റെ യഥാർത്ഥ കേന്ദ്രത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അത് കണ്ടെത്തിയില്ലെങ്കിൽ കാര്യമില്ല സാർ. അതുകൊണ്ട് ഇപ്പോ ഈ ലഹരിയുടെ കാരിയർമാരാകുന്നത് ലഹരി ഉപയോഗിക്കുന്നവർ മാത്രമല്ല, വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണ്? ഈ മയക്കുമരുന്നിന്റെ പിന്നിൽ വലിയ സാമ്പത്തിക ലാഭമുണ്ട് ഈ കച്ചവടത്തിൽ. അതുകൊണ്ട് വിദ്യാർത്ഥികളെ അടക്കം ഇതിന്റെ കാരിയർമാരായി പിന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ കൂടുതൽ സർവൈലൻസും പരിശോധനയും ശക്തമാക്കിയെങ്കിൽ മാത്രമേ സാർ നമുക്ക് ഇതിനെ ഫലപ്രദമായി ഇവിടേക്കുള്ള ഈ അതിർത്തി കടന്നു വരുന്ന ഈ ലഹരിയുടെ വരവിനെ തടയാൻ കഴിയുള്ളൂ. സാർ, ഈ എം ഡി എം എ പോലുള്ള ആധുനിക സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ പ്രത്യേകത, ഈ ഉപയോഗം കുറഞ്ഞാലും ഇതിന്റെ ലഹരി വളരെ കൂടുതലായിരിക്കും. വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചാൽ മാതാപിതാക്കൾക്കോ കൂടെയുള്ളവർക്കോ പോലും ഇയാൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ പോലും കഴിയാതെ വരും. പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു വലിയ മാനസിക ആരോഗ്യ പ്രശ്നമായി മാറുന്ന ഘട്ടത്തിലാണ് നമുക്കിത് തിരിച്ചറിയാൻ കഴിയുന്നത്. പലപ്പോഴും തിരിച്ചറിഞ്ഞതിന് ശേഷം തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത അപകടകരമായ അവസ്ഥയിലേക്ക് ഈ കുട്ടികൾ മാറുന്നു എന്നുള്ള ഗുരുതരമായ ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് സാർ. സാർ, ഇവിടെ ഈ മറ്റ് ലഹരികൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലത്തെ ഗന്ധമൊന്നും ഇത്തരത്തിലുള്ള രാസലഹരി ഉപയോഗിക്കുമ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ കുട്ടികൾ, യുവാക്കൾ തയ്യാറാകുന്നു. പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാനസിക ആരോഗ്യ പ്രശ്നമായി മാറുമ്പോൾ മാത്രമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. നേരത്തെയൊക്കെ കഞ്ചാവ് പൊതിയാണെങ്കിൽ ഇന്ന് hashish oil, M D M A തുടങ്ങിയ മാരകമായ രാസലഹരിയാണ്. അതുപോലെ തന്നെ എൽ എസ് ഡി തുടങ്ങിയ അതിമാരക വസ്തുക്കളുടെ ശേഖരമാണ് ഇന്ന് വളരെ വ്യാപകമായി സുലഭമായി വിദ്യാലയങ്ങളിൽ, കലാലയങ്ങളിൽ, പൊതുയിടങ്ങളിൽ എല്ലായിടത്തും ഇത് സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അപകടകരമായ ഒരു കാര്യങ്ങൾ. സാർ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അത്. സാർ, ഒരു കാര്യം കൂടെ എളുപ്പത്തിൽ സൂചിപ്പിക്കുക, അങ്ങ് സമയത്തിന്റെ കാര്യം. കോട്പ നിയമം സാർ, ഈ കോട്പ നിയമം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട് സാർ. ഈ കോട്പ ആക്ട് പ്രകാരം ഇത് നമുക്ക് ഈ പാൻ പാൻപരാഗ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും സാർ. ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഇത് ഈ ഇതൊരു ഗേറ്റ് വേ ഡ്രഗാണ് ഈ ഹാൻസ്, പാൻപരാഗ്. കാരണം ഈ ഈ ഇതൊക്കെ ഗേറ്റ് വേ ഡ്രഗാണെന്ന് പറയാൻ കാര്യം, ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങി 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 ആണ് പിന്നീട് ഈ ഗുരുതരമായ അളവിലുള്ള മറ്റ് മയക്കുമരുന്നിലേക്ക് കുട്ടികൾ കടക്കുന്നത്. പക്ഷേ ഈ കോട്പ ആക്ടിന്റെ ഒരു പ്രശ്നം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് സാർ. ഇതിൽ പിടിച്ചാൽ കിട്ടുന്ന പരമാവധി ശിക്ഷ ഇരു പിഴ ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ പിഴ അടച്ചത് ഒഴിവാകാൻ കഴിയും. അപ്പോ അത് മാത്രമല്ല, ഈ കോപ്റ്റ കേസുകളുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണെങ്കിൽ ഇപ്പോ അത് കുറഞ്ഞ് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ടായി സാർ. സമയമില്ലാത്തതുകൊണ്ടാണ് അതിന്റെ വർഷം തിരിച്ചുള്ള കണക്കുകൾ കോപ്റ്റ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ശേഖരിച്ചിട്ടുണ്ട് സാർ. കേസ് എടുക്കുന്നത് കൊണ്ടാണ് കൂടുതൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ കോട്പയുടെ കാര്യത്തിൽ കേസുകളുടെ കാര്യത്തിലും കുറവുണ്ടാകുന്നത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് ഗവൺമെന്റ് കൃത്യമായി പരിശോധിക്കേണ്ടതാണ് സാർ. സാർ, ഇക്കാര്യത്തില് കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ ഭൂരിഭാഗം പതിനെട്ട് വയസ്സിലും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ്. ചെറുപ്പക്കാര്, I T പ്രൊഫഷണലുകൾ, എഞ്ചിനീയർമാര്, ഡോക്ടർമാര്, നല്ല ഉന്നത തലങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകൾ ഈ ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെടുന്നു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് സാർ ഈ വിഷയം തന്നെ ഒരിക്കൽ അവതരിപ്പിച്ചു, ഗവൺമെന്റ് ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. സാർ, അത്തരം കാര്യങ്ങൾ കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഇത് വളർന്നിരിക്കുകയാണ് സാർ. സാർ, ഇവിടെ നേരത്തെ അൻവർ സാദത്തിന്റെ കോളിംഗ് അറ്റൻഷൻ ഉണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ട്. ഇത് പാഠ്യപദ്ധതിയുടെ ഭാഗമായി ലഹരി ബോധവൽക്കരണം കൊണ്ടുവരണം. അതുപോലെ തന്നെ സ്കൂളിൽ എം പി ടി എസ് ഉണ്ട്, ആ എം മാതൃ പി ടി എ ഉണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കണം. ഹരിയാന മോഡൽ സ്പോർട്സ് നഴ്സറികൾ സ്കൂളുകളിൽ സ്ഥാപിക്കണം. കുട്ടികൾക്ക് ആറു മാസത്തിനിടയിൽ ഒരു മെഡിക്കൽ പരിശോധന ഉണ്ടാകണം. അവരുടെ സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാകുന്നു ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള പരിശോധനകൾ നിരന്തരമായി ഉണ്ടാകണം സാർ. സാർ, ചില വാർത്തകൾ മാത്രം ഞാൻ വായിക്കാം. കോട്ടയം തൃശൂർ ചിൽഡ്രൻസ് ഹോമിൽ പതിനേഴുകാരനെ പതിനഞ്ച് വയസ്സുകാരൻ തലക്കടിച്ചു കൊന്നു. തൃശൂരിൽ കൊല്ലാൻ ഉപയോഗിച്ച കത്തി പതിനാലുകാരന്റെ തന്നെ ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂ ഇയറിന്റെ തലേന്ന്. തിരുവനന്തപുരത്ത് പ്ലസ് ടു വിദ്യാർത്ഥി കുത്തേറ്റു. ഒമ്പതാം ക്ലാസ്സുകാരൻ പന്ത്രണ്ടാം ക്ലാസ്സുകാരനെ കുത്തി. അതുപോലെ എസ് ഐയെ കഴുത്തിന് പിടിച്ച് നിലത്തടിച്ചു പ്ലസ് ടു വിദ്യാർത്ഥി. സാർ, ഇതൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം വന്ന വാർത്തകളാണ് സാർ. സാർ, അതുകൊണ്ട് ഇത് നമ്മള് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നത് നമുക്ക് കേവലമായി ചിരിച്ചു തള്ളിക്കളയാവുന്ന ഒരു ട്രോൾ വാചകമല്ല സാർ. നമ്മളെയെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട സാമൂഹിക അവസ്ഥയാണ് എന്നുള്ള കാര്യം ഈ സഭയിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഉന്നയിക്കുകയാണ് സാർ. സാർ, ഇവിടെ ലഹരി കുടത്തിൽ നിന്ന് പുറത്തു വന്ന ഭൂതം കേരളത്തെ വരിഞ്ഞു മുറുക്കുകയാണ്. സർക്കാരിന് ഇതിനകത്ത് എന്തെങ്കിലും പഠനമുണ്ടോ സാർ? കുറഞ്ഞ പക്ഷം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ നിന്നും ഇവിടേക്ക് എത്തുമ്പോൾ ലഹരി കേസുകൾ കൂടിയിട്ടുണ്ടോ? കൂടിയത് എവിടെയൊക്കെയാണ്? ഏതെല്ലാം മേഖല